നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. സ്വർണ്ണക്കൊള്ള കേസിൽ പുതിയ വഴിത്തിരിവ്. കോൺഗ്രസ് നേതാക്കളെ ചോദ്യം ചെയ്ത് സി പി എമ്മിന് തണലൊരുക്കും. ആഴ്ചകൾ പലത് കഴിഞ്ഞെങ്കിലും കേരളം മുഴുവൻ നിറഞ്ഞു നിൽക്കുകയാണ് ശബരിമല സ്വർണ്ണക്കൊള്ളയും അതിൽ പിടിയിലായവരുടെ വാർത്തകളും. ഭരണത്തിലുള്ള സി പി എം നേതാക്കളും അനുഭാവികളായ ഉയർന്ന ഉദ്യോഗസ്ഥരുമാണ് ഇതിനോടകം അറസ്റ്റിലാവുകയും ജയിലിൽ അടയ്ക്കപ്പെടുകയും ചെയ്തിട്ടുള്ളത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് വ്യാപക തോൽവി ഉണ്ടായതിന്റെ പ്രധാന കാരണവും ശബരിമല സ്വർണ്ണക്കൊള്ളയും അതിൽ സി പി എം നേതാക്കളുടെ പങ്കുമായിരുന്നു. ഇപ്പോഴിതാ ഒന്നാം പിണറായി സർക്കാരിലെ ദേവസ്വം മന്ത്രി അകത്താകും എന്ന വാർത്തകളാണ് പ്രചരിക്കുന്നത്. എന്നാലും ഇതിനെയൊക്കെ തടയിടാൻ പ്രത്യേക അന്വേഷണ സംഘം ചില കളികൾ നടത്തുകയാണ്. സ്വർണ്ണക്കൊള്ള കേസിൽ ആദ്യം അറസ്റ്റിലായ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി കോൺഗ്രസ് നേതാക്കൾക്കൊപ്പമുള്ള വീഡിയോയും ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ നമ്മൾ കണ്ടിരിക്കുന്നു. കേസ് വഴിതിരിച്ചു വിടാൻ കോൺഗ്രസ് നേതാക്കളെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്യാനുള്ള ശ്രമം ആരംഭിച്ചിരിക്കുകയാണ്. ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയം ഹൈക്കോടതിയുടെ നേരിട്ടുള്ള അന്വേഷണത്തിലും നിയന്ത്രണത്തിലുമാണ് ഉള്ളത്. അതാണെങ്കിൽ കേസ് നടത്താൻ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയമിച്ചതും ഹൈക്കോടതിയാണ്. ഈ അന്വേഷണ സംഘം ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കീഴിലുള്ള പോലീസ് മേധാവികളുമാണ്. പിണറായിയുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ചുള്ള അന്വേഷണത്തിന് മാത്രമേ സാധ്യതയുള്ളൂ. അതിനാൽ തന്നെ പ്രമാദമായ ഈ കേസ് ഒടുവിൽ ഒന്നുമല്ലാത്ത അവസ്ഥയിൽ എത്തിച്ചേരും എന്ന ആശങ്കയിലാണ് പ്രമുഖ അഭിഭാഷകരും രാഷ്ട്രീയ നിരീക്ഷകരും ഇപ്പോഴുള്ളത്. സി പി എം നേതാക്കളായ മുൻ ബോർഡ് പ്രസിഡന്റുമാരും മെമ്പർമാരും ഉന്നത ഉദ്യോഗസ്ഥരും അകത്തായതോടെ സി പി എമ്മിനിപ്പോൾ മിണ്ടാട്ടമില്ല. ഈ അവസരത്തിലാണ് കേസിലെ പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റി സോണിയാഗാന്ധിക്കൊപ്പമുള്ള ചിത്രം പ്രചരിക്കുന്നത്. ചിത്രത്തിലാകട്ടെ സോണിയാഗാന്ധിക്കൊപ്പം U D F convener Adoor പ്രകാശും എം പി ആയ ആന്റോ ആന്റണിയുമുണ്ട്. ഈ ചിത്രം കാണിച്ചുകൊണ്ട് തന്നെ കോൺഗ്രസ് നേതാക്കളെ ചോദ്യം ചെയ്യുന്ന നടപടിയിലേക്ക് അന്വേഷണ സംഘം നീങ്ങുകയാണ്. ഇതിന്റെ പിന്നിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേരിട്ടുള്ള ഇടപെടലുണ്ടെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. മുതിർന്ന കോൺഗ്രസ് നേതാക്കളെ കൂടി ചോദ്യം ചെയ്താൽ സി പി എം നേതാക്കളിൽ കോൺഗ്രസും പ്രതിപക്ഷ പാർട്ടികളും ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും തടയിടാൻ കഴിയും എന്നാണ് മുഖ്യമന്ത്രിയുടെ പ്രതീക്ഷ. സ്വന്തം കയ്യിൽ നിയന്ത്രണമുള്ളപ്പോൾ മുഖ്യമന്ത്രി പറയുന്നത് അക്ഷരം പ്രതി അനുസരിക്കാൻ ഒരു പരിധിവരെ പ്രത്യേക അന്വേഷണ സംഘത്തിന് തയ്യാറാകേണ്ടതായി വരും. സംസ്ഥാനത്ത് ഒതുങ്ങാത്തതും അന്തർദേശീയ തലത്തിലേക്ക് വ്യാപിച്ചിരിക്കുന്നതുമായ നൂറുകണക്കിന് കോടി രൂപയുടെ സ്വർണ്ണ ശില്പ കൊള്ളയുടെ കേസാണ് ഹൈക്കോടതി വലിയ പ്രാധാന്യത്തോടെ കൈകാര്യം ചെയ്യുന്നത്. ഹൈക്കോടതിയുടെ ഇടപെടൽ കൊണ്ട് മാത്രമാണ് ഇപ്പോഴുള്ള അറസ്റ്റുകൾ അത്രയും നടന്നിട്ടുള്ളതും. എന്നാൽ ഇതിനെയെല്ലാം മറികടക്കാനാണ് കോൺഗ്രസ് നേതാക്കളെ ചോദ്യം ചെയ്യൽ എന്ന തീരുമാനത്തിലേക്ക് അന്വേഷണ സംഘം എത്തിയിട്ടുള്ളത്. ഈ നീക്കത്തിന് പിന്നിൽ മുഖ്യമന്ത്രി തന്നെയാണ് എന്ന സംശയത്തിന് ബലമേറുകയാണ്. നന്ദി, നമസ്കാരം.